നമ്മുടെ ഈ വർഷത്തെ അന്തർദേശീയ വയോജന ദിനം സംസ്ഥാനതല പരിപാടി നമ്മുടെ മലപ്പുറം ജില്ലക്കാണ് അനുവദിച്ച് കിട്ടിയത്.
Maisa Boutique, complete exclusive ladies showroom.
Gym Road, Ponnani.
സംസ്ഥാന സർക്കാരിൻ്റെ തീരുമാനമനുസരിച്ച് മലപ്പുറം ജില്ലയിൽ വെച്ച് നടത്താനാണ് തീരുമാനമുണ്ടായത്. മലപ്പുറം ജില്ലയിൽ അത് നമ്മുടെ തിരൂരിന് ലഭ്യമായിരിക്കുകയാണ്. ഒക്ടോബർ 1 അന്തർദേശീയ വയോജന ദിനം. ഈ പ്രാവശ്യത്തെ ദിനാചരണത്തിന് ഐക്യരാഷ്ട്രസഭ പ്രമേയമായി ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത് അന്തസ്സോടെയുള്ള വാർദ്ധക്യം എന്ന പ്രമേയത്തിന്മേൽ അധികരിച്ചുകൊണ്ടുള്ള പരിപാടികളാണ് ലോകമെമ്പാടും ഇതുമായി ബന്ധപ്പെട്ട് നടത്താനിരിക്കുന്നത്. കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ തിരൂരിൽ നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ടി അത് നമ്മൾ ഏറ്റെടുക്കുകയാണ്. വളരെ ഗംഭീരമായി തന്നെ നമുക്കത് തിരൂരിൽ സംഘടിപ്പിക്കേണ്ടതുണ്ട്. നിങ്ങളുടെയൊക്കെ എല്ലാ സഹായങ്ങളും പിന്തുണയും അതുണ്ടാവണം. ജനങ്ങളുടെ പിന്തുണ ആർജിക്കാൻ മാധ്യമത്തെയാണ് നമുക്ക് ഉപയോഗപ്പെടുത്താനുള്ളത്. ഒരു വാർദ്ധക്യ ദിനാചരണം എന്ന് പറയുമ്പോൾ കുറേ വൃദ്ധന്മാരായ ആളുകളെ ഒരുമിപ്പിച്ച് കൂട്ടി ഒരു സമ്മേളനം നടത്തുക എന്നുള്ളതല്ല നമ്മൾ അർത്ഥമാക്കുന്നത്. പ്രത്യേകിച്ച് നമുക്ക് തിരൂരിൽ വെച്ച് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ അതിന് പുതിയ ചില മേൽവിലാസങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് സാധിക്കും. വളരെ സ്നേഹവും സാംസ്കാരിക പാരമ്പര്യവും അന്തസ്സാർന്ന ജീവിതവും ഒക്കെ നയിക്കുന്ന നമ്മുടെ തിരൂർക്കാർക്ക് നമ്മുടെ പ്രായം ചെന്ന ആളുകളെ എങ്ങനെയൊക്കെ പരിചരിക്കണം എന്നുള്ളത് ലോകത്തോട് തന്നെ പുതിയ വർത്തമാനങ്ങൾ പറഞ്ഞു കൊടുക്കാൻ നമുക്ക് സാധിക്കും. അതിന് ചെറുപ്പക്കാരും വിദ്യാർത്ഥികളും ഒക്കെ ഉൾപ്പെടെ പുതിയ തലമുറയെ ഞങ്ങൾക്കിങ്ങനെ ഒരു പ്രായം വരാനുണ്ട്, നടക്കാൻ കഴിയാത്ത, ചെവി കേൾക്കാത്ത, കണ്ണ് കാണാത്ത, കാര്യങ്ങൾ ഓർമ്മയിലിരിക്കാത്ത ഒരു കാലഘട്ടം ഞങ്ങൾക്ക് വരാനുണ്ട്. ആ കാലഘട്ടത്തിലെ ഞങ്ങളുടെ ഒരു സുരക്ഷിതത്തിന്, ഞങ്ങളുടെ ഒരു സംരക്ഷണത്തിന് ഞങ്ങൾ എന്തൊക്കെ ചെയ്യേണ്ടതുണ്ട് എന്നതിനെക്കുറിച്ച് ഓർക്കാൻ ഇന്നുള്ള പ്രായമായ ആളുകളെ അവരുടെ മുമ്പിൽ അവരുടെ പ്രതിസന്ധികളും പ്രയാസങ്ങളും ബോധ്യപ്പെടുത്തി അവർക്ക് പിന്നാലെ വരുന്ന തലമുറക്ക് അവരേറ്റെടുക്കാൻ പ്രാപ്തമാക്കുന്ന രീതിയിലേക്കുള്ള സ്നേഹസമൃദ്ധമായ, സ്നേഹസമ്പൽസ നിറഞ്ഞ അതിൻ്റെ ഒക്കെ ഒരു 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 സ്നേഹത്തിൻ്റെ നൂലിഴകളിലൂടെ തലമുറകളെ കോർത്തിണക്കാൻ കഴിയുന്ന രീതിയിലേക്ക് ഈ പരിപാടിയിലൂടെ നമുക്ക് ബോധ്യപ്പെടുത്താൻ സാധിക്കണം. നമുക്കറിയാം, ഇന്ന് പ്രായമുള്ള ആളുകൾക്കൊക്കെ മക്കളുടെ സഹായം കിട്ടാതെ പോകുന്നൊരു കാലമാണ്.
അവരെ വയോജന കേന്ദ്രങ്ങളിലാക്കി മക്കൾ അവരുടെ ജോലിയും അവരുടെ മറ്റു പ്രാരാബ്ദങ്ങളൊക്കെ ഏറ്റെടുത്ത് നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണുള്ളത്. സാമൂഹ്യമായി എൻ്റെ ഒരു ഏറ്റവും വലിയ ബാധ്യത എൻ്റെ രക്ഷിതാക്കളുടെ സംരക്ഷണമാണ്. എൻ്റെ ശൈശവ ദിശകാലത്ത് എന്നെ ഞാനാക്കി കൊണ്ടുവരാൻ ഇവർ കഷ്ടപ്പെട്ടതിന് അവരുടെ ഈ പ്രായാധിക്യം കൊണ്ട് വീർപ്പുമുട്ടുന്ന, പ്രയാസപ്പെടുന്നൊരു സന്ദർഭത്തിൽ അവർക്കുള്ള സംരക്ഷണങ്ങൾ, അവർക്കുള്ള സുരക്ഷിതത്വവും ഉറപ്പുവരുത്തേണ്ടത് എൻ്റെ ബാധ്യതയാണ് എന്ന് പുതിയ തലമുറയെ നമ്മൾക്ക് പഠിപ്പിക്കുകയാണ് എൻ്റെ ബാധ്യതയുണ്ട്. ഈ ദിനാചരണത്തിലൂടെ പുതിയ തലമുറക്ക് ആ ബോധ്യം നൽകാൻ നമുക്ക് സാധിക്കണം. ഒപ്പം പ്രായാധിക്യം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് നമ്മുടെ UNOയുടെ മുദ്രാവാക്യം ഈ പ്രാവശ്യം ഏറ്റെടുത്ത സ്ലോഗൻ അനുസരിച്ച് അന്തസ്സോടെയുള്ളൊരു വാർദ്ധക്യം എന്നതിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ട സൗകര്യങ്ങളും സംവിധാനങ്ങളും ഒരുക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഒരാളുടെ സുരക്ഷിതത്വത്തിന് അവനെ ഏറ്റെടുക്കാൻ, എന്നെ ശ്രദ്ധിക്കാൻ എനിക്ക് കൂട്ടുണ്ട് എന്ന തോന്നലാണ് വേണ്ടത്. അത് നൽകാൻ സമൂഹം പ്രാപ്തരാകേണ്ടതുണ്ട്. പുതിയ തലമുറയെ നമുക്കത് പഠിപ്പിക്കേണ്ടതുമുണ്ട്.
നമസ്കാരം. പരിപാടികൾ നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത് 30-ാം തീയതി വൈകുന്നേരം നമ്മൾ തിരൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഒരു ഫ്ലാഷ് മോബ് വിദ്യാർത്ഥികളാണ് അവതരിപ്പിക്കുന്നത്. നേരത്തെ സാറ് പറഞ്ഞതുപോലെ പുതിയ തലമുറയെ മുതിർന്ന ആളുകളെ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് പഠിപ്പിക്കുകയും അതിൽ പങ്കാളികളാക്കുകയും ചെയ്യാന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് വിദ്യാർത്ഥികളുടെ ഒരു പങ്കാളിത്തം കൂടെ നമ്മൾ ഉറപ്പുവരുത്തിയിട്ടുള്ളത്. അപ്പോൾ തിരൂർ ശങ്കരാചാര്യ കോളേജിലെ സാമൂഹ്യ പ്രവർത്തക വിഭാഗം വിദ്യാർത്ഥികളാണ് ആ ഫ്ലാഷ് മോബ് അവതരിപ്പിക്കുന്നത്. അങ്ങനെയാണ് നമ്മളുടെ പരിപാടിക്ക് തുടക്കമാവുന്നത്. വയോജന ദിനം ഒക്ടോബർ 1 ആണ്. അപ്പോൾ 1-ാം തീയതി രാവിലെ ഒരു ഘോഷയാത്രയോട് കൂടിയിട്ടാണ് പരിപാടികൾ ആരംഭിക്കുന്നത്. ഘോഷയാത്രയിലും വിദ്യാർത്ഥികൾ തന്നെയാണ് പങ്കെടുക്കുന്നത്. നമ്മളുടെ തിരൂർ പോളിടെക്നിക് കോളേജിലെ വിദ്യാർത്ഥികൾ NSS യൂണിറ്റിൻ്റെ ആഭിമുഖ്യത്തിലാണ്. പിന്നെ അതോടൊപ്പം തന്നെ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പങ്കെടുക്കുന്ന ഘോഷയാത്രയാണ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം പ്രധാനമായിട്ടും അതിൻ്റെ അന്നത്തെ ഔപചാരിക പരിപാടികൾ 10 മണിക്കാണ്. തിരൂർ വാഗൻ ട്രാജഡി ഹാളിലാണ് ഔദ്യോഗിക പരിപാടികൾ നടക്കുന്നത്. അത് നമ്മളുടെ സോഷ്യൽ ജസ്റ്റിസ് മിനിസ്റ്റർ, സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ബിന്ദു മാഡമാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമ്മളുടെ ജില്ലയിലെ ചുമതല വഹിക്കുന്ന മന്ത്രി, ന്യൂനപക്ഷ കായികക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ സാറും പങ്കെടുക്കുന്നുണ്ട് പരിപാടിയിൽ. ബാക്കി ജില്ലയിലെ പ്രധാനപ്പെട്ട ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ഒക്കെ പങ്കെടുക്കുന്നുണ്ട്.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാന സമീപം, CV road, Ponnani.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.